ഡാ, നീ എന്നിട്ടിരുന്ന് കാണണേ? ഞാൻ യൂട്യൂബിൽ ടോമാഞ്ചേരിയും കാണുന്നു. ഓ എടാ, 10-25 വയസ്സായില്ല, അതിന്റെ ഒരു പക്വതെങ്കിലും കാണിക്കും. അവൻ ടോമാഞ്ചേരിയും കണ്ടോണ്ടിരിക്കുന്നു. മോളെ പറ.
എടാ, എനിക്ക് വിശക്കണു.
അന്ന് എന്തിനെടുത്ത് കഴിക്കി?
ഏ?
അല്ല, നമുക്ക് പുറത്തു പോയി എന്തെങ്കിലും കഴിക്കാന്ന്. മോള് പോയി ഡ്രസ് മാറിയിട്ട് വാ.
അതേ വന്നു.
അയ്യോ ആ വന്നാ.
വന്നു ഞാൻ.
അയ്യോ, ഈ ചുരിദാർ ഇട്ടെ. മറ്റേ ഞാൻ മേടിച്ചത് വയലറ്റ് ചുരിദാർ ഇടായിരുന്നില്ല, നല്ല ഭംഗിയുള്ളതായിരുന്നു.
ശ്ശോ, ഇവന്റെ കാര്യം പറഞ്ഞ.
ചെല്ലടി.
കൊഞ്ചം ഇങ്ക പാരുകണ്ണ.
എടി മോളെ കണ്ട ഇപ്പൊ ലുക്കായി.
ശ്ശോ.
പിന്നെ ഒരു മുത്തം തരാൻ പാടില്ലെന്നൊന്നും എന്റെ ഉപ്പ പറഞ്ഞിട്ടുണ്ടാവില്ലല്ലോ.
ദേഹത്ത് തൊട്ട് അപ്പം മയ്യത്താവൂന്ന് പറഞ്ഞേ.
കള്ളപ്പന്നി. വാ വാ, കേറി പോവാം.
ഓക്കേ, പോവാം.
സ്പീഡ് പേടിയുണ്ടോ?
ചെറുതായിട്ട്.
അന്ന് എന്നെ പിടിച്ചിരുന്നോ?
ആ, അത് കുഴപ്പമില്ല, ഞാൻ ബൈക്കുമ്മ പിടിച്ചിരുന്നോളാം.
ആ
ഇതെന്തിനാ എപ്പോഴും ബ്രേക്ക് കുടിക്കണേ?
ആ അതെ, ഇന്നലെ ഞാൻ വർക്ക്ഷോപ്പിൽ പോയിട്ട് ബ്രേക്ക് ഒന്ന് ടൈറ്റ് ചെയ്തു, അത് ശരിയാകും നോക്കണ്ട.
ഇതത്ര നല്ലതല്ല.
ആ എടി, ദേ ഒരു തട്ടുകട, നമുക്ക് അവിടെ കയറിയാലോ?
ആ, ഓക്കേ.
ആ അയ്യോ എടി, ഞാൻ പൈസ എടുത്തില്ല.
അത് കുഴപ്പമില്ല, എന്റെ ഗൂഗിൾ പേയിൽ പൈസ ഉണ്ട്.
ആണാ? എന്നാ പിന്നെ നമുക്ക് അപ്പുറത്തെ 5 സ്റ്റാർ ഹോട്ടലിൽ കയറാം.
ആ.
ഇതാണല്ലേ പക്വത.
അയ്യോ എടാ, എന്താ പറ്റിയേ?
എടി, അത് പെട്ടെന്ന് എന്റെ ശ്രദ്ധ തെറ്റിപ്പോയി.
ഉവ്വ, റോട്ടിൽ കൂടെ പോണ പെമ്പിള്ളേര് വായി നോക്കിണ്ടാവും. Let's break up.